പ്രിയപ്പെട്ടവരെ, നമസ്കാരം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണിപ്പോൾ. ഇപ്പോൾ ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് തിരഞ്ഞെടുപ്പ് ക്രമക്കേടിലൂടെയാണ് അധികാരത്തിൽ വന്നത് എന്നതാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ഗുരുതരമായ ആരോപണം. ഈ ആരോപണം രാജ്യത്തിനകത്ത് മാത്രമല്ല പ്രചരിപ്പിക്കപ്പെടാൻ പോകുന്നത്, ലോകത്തിന്റെ സർവ്വകോണിലും ഇത് പ്രചരിക്കും. ഇത് രാജ്യത്തിന്റെ ഇമേജിനെ തന്നെ ബാധിക്കുന്ന തരത്തിൽ, ജനാധിപത്യത്തിനെ തന്നെ പിന്നെ തകർക്കുന്ന തരത്തിലുള്ള, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആ നന്മയുടെ ആ അംശങ്ങൾ ഇല്ലാതാക്കി കളയുന്ന ഒരു ആരോപണം തന്നെയാണ്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി ഇതിനു മുമ്പ് നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ആരോപണങ്ങളൊന്നും അദ്ദേഹത്തിന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പല കോടതിയുടെ മുന്നിൽ അദ്ദേഹത്തിന് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സുപ്രീം കോടതി തന്നെ അദ്ദേഹത്തിന് താങ്കളൊരു യഥാർത്ഥ ഇന്ത്യക്കാരനാണെങ്കിൽ ഇങ്ങനെ അഭിപ്രായം പറയില്ല എന്ന് വാക്കാലെങ്കിലും പരാമർശം നടത്തേണ്ടി വന്നിരിക്കുന്നു. എന്തായാലും അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ ആരോപണം വളരെ ഗുരുതരമാണെന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ സംസാരിക്കാം. നിങ്ങൾ തുടരുക. മോദി ഗവൺമെന്റ് മൂന്നാമതും അധികാരത്തിൽ വന്നത് തിരഞ്ഞെടുപ്പ് ക്രമക്കേട് കാണിച്ചാണ്. വോട്ടുകളുടെ ആധിക്യം, അതായത് പല ബൂത്തുകളിലും അമിതമായിട്ട് വോട്ടർമാരുടെ എണ്ണം കൂടിയിരിക്കുന്നു, ഇരട്ട വോട്ടുകളും കൂടുതൽ വന്നിരിക്കുന്നു. ചില വീടുകളിൽ എൺപത്, ഒരു വീടിന്റെ നമ്പറിൽ വെച്ചിട്ട് എൺപത് പേര് പോലും വോട്ടർമാരെ ചേർത്തിരിക്കുന്നു. ചില കച്ചവട സ്ഥാനങ്ങളുടെ പേരിൽ പോലും വോട്ടർമാരെ ചേർത്തിരിക്കുന്നു എന്നൊക്കെ ഉള്ള ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. വ്യക്തമായിട്ടും ആണ് അദ്ദേഹം ഒരു വലിയൊരു വാർത്താ സമ്മേളനമാണ് ഇന്ന് രാഹുൽ ഗാന്ധി നടത്തിയത്. അദ്ദേഹം ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ തന്നെയാണ് അദ്ദേഹം നടത്തിയത്. ഈ ഈ ഒരു ആരോപണം വളരെ ഗുരുതരമാണ് തന്നെയാണ്. നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്വതന്ത്ര സ്ഥാപനമെന്നാണ് നമ്മുടെ വൈപ്പ്. അങ്ങനെയാണെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചോദ്യമുനയിൽ നിർത്തിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ആ തെരഞ്ഞെടുപ്പ് കമ്മി കമ്മീഷന്റെ വിശ്വാസ്യതയ്ക്ക് നേരെ വിരൽ ചൂണ്ടിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അത് അത് വെറും ഒരു കോൺഗ്രസ് നേതാവെന്ന് മാത്രമല്ല, സംസ്ഥാന നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് കൂടിയാണ്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെയാണ് അതിൽ വളരെ പ്രാധാന്യം നമ്മൾ കാണേണ്ടത്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശത്തിനെതിരായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ തന്നെ പിന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തോട് ഈ ആരോപണങ്ങൾ പിന്നെ അവരുടെ പ്രത്യേക ഓത്ത് ഫോം എന്ന് പറയുന്നുണ്ട്, ഒരു പ്രത്യേക പരാതി നൽകുന്ന ഫോമുണ്ട്. ആ ഫോമിൽ പരാതി രേഖാമൂലം നൽകണമെന്നും അടിയന്തരമായിട്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്നും, ഒരുപക്ഷെ അങ്ങനെ അന്വേഷിക്കുമ്പോൾ അത് പിന്നെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചെങ്കിൽ അതിന് ശിക്ഷാ നടപടികൾ ഉണ്ടാകുമെന്നുമൊക്കെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കർണാടകയിലെ ചില ലോക്സഭാ മണ്ഡലങ്ങളെക്കുറിച്ച് അവിടെ വോട്ട് കൂടുതലായി എന്നും ആ ഒരു അവിടുത്തെ മഹാ ഈ ബാംഗ്ലൂർ സെൻട്രലിലെ ഒരു നിയോജക മണ്ഡലത്തിൽ ആറര ലക്ഷം വോട്ടർമാര് ഉള്ളതിൽ ഒരു ലക്ഷത്തോളം വോട്ടുകൾ വ്യാജമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് കർണാടകയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയോട് പിന്നെ പരാതി നൽകാനും ആവശ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ആണെങ്കിൽ അതിനെക്കുറിച്ച് പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാര്യമായിട്ട് തന്നെ അന്വേഷിക്കുമെന്നും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് നടപടിയെടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ആരോപണം ഉന്നയിക്കുമ്പോൾ ആ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിന് തന്നെ തകിടം മറിക്കുന്ന തരത്തിലുള്ള ഒരു ആരോപണമായിട്ടാണ് മാറുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തെ ലോകരാജ്യങ്ങളിൽ വളരെ പിന്നെ പ്രതിച്ഛായയുള്ള ഒരു രാജ്യമാണ്. നമ്മുടെ ഗവൺമെന്റ് പോലും ഈ രാജ്യത്തെ പ്രധാനമന്ത്രിക്കും ലോകരാജ്യങ്ങളിൽ വളരെ പ്രതിച്ഛായമുള്ള ഒരു പ്രധാനമന്ത്രിയാണ്. അപ്പൊ അതിനെല്ലാം കോട്ടം തട്ടുന്ന ഒരു ആരോപണം, വളരെ ഗുരുതരമായ ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത് എന്നതാണ് നമ്മൾ കാണേണ്ടത്. ഇനി രാഹുൽ ഗാന്ധി എന്താണ് ഈ ചെയ്തത്? കഴിഞ്ഞ ആറ് മാസം കൊണ്ട് അവരുടെ റിസർച്ച് വിഭാഗം, കോൺഗ്രസിന്റെ റിസർച്ച് വിഭാഗം കണ്ടെത്തിയതാണ് ഈ ആരോപണങ്ങൾ. ഇന്നും അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ, ഈ ക്രമക്കേടുകളുടെ വിവരങ്ങൾ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പലപ്പോഴും അതിന്റെ സോഫ്റ്റ് കോപ്പി ചോദിച്ചിട്ട് നൽകിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും സമയമെടുത്ത് ഇത് പരിശോധിക്കേണ്ടി വന്നത് എന്നൊക്കെ രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പിന്നെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് തന്നെയാണ് ഒരു നിഷ്പക്ഷ മായ ഒരു സ്ഥാപനമല്ല ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന തരത്തിലുള്ള വ്യാഖ്യാനത്തോടു കൂടി തന്നെയാണ് രാഹുൽ ഗാന്ധി ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് നമ്മൾ കാണേണ്ടതുണ്ട്. രാഹുൽ ഗാന്ധി ഇതുപോലെ നിരവധി ആരോപണങ്ങൾ ഇതിനു മുമ്പ് ഉന്നയിച്ചിട്ടുണ്ട്. ആ ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെയും അഭിപ്രായങ്ങൾ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് കോടതിയിൽ നിന്ന് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ദാ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് ദീപാങ്കർ ദത്തയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ചും ഒരു ആരോപണം അദ്ദേഹത്തിനോട് ഉന്നയിച്ചു. അദ്ദേഹം ആ ബെഞ്ച് അഭിപ്രായപ്പെട്ടത്, വാക്കാലാണെങ്കിൽ പോലും അഭിപ്രായപ്പെട്ടത്, താങ്കൾ ഈ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ഒരു പിന്നെ ഇന്ത്യക്കാരനാണെങ്കിൽ, യഥാർത്ഥ ഇന്ത്യക്കാരനാണെങ്കിൽ താങ്കൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കില്ല എന്നാണ്. ഏതാണ് വിഷയമെന്ന് പറഞ്ഞാൽ, ഈ നമ്മുടെ ചൈന, തൊട്ടടുത്തുള്ള അയൽ രാജ്യമായ ചൈന നമ്മുടെ രണ്ടായിരം ചതുരശ്ര അടി സ്ഥലം പിന്നെ പിടിച്ചെടുത്തുകൊണ്ട് പോയി ഇപ്പൊ അവർ കൈക്കലാക്കി. എന്നിട്ട് നമ്മുടെ മോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അതൊന്നും അതിനെതിരെ പ്രതികരിക്കാതെ മിണ്ടാതെ നിൽക്കുകയാണ് എന്ന ആരോപണമാണ് ഉന്നയിച്ചത്. ഈ ആരോപണം കോടതിയിലെത്തിയിരിക്കുന്നു. അങ്ങനെ കോടതിയിലെത്തി കോടതി ആ കേസ് പരിഗണിക്കവെയാണ് വാക്കാലെങ്കിലും ഇപ്പോൾ ജസ്റ്റിസ് ദീപാങ്കർ ദത്തയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് താങ്കളൊരു ഇന്ത്യക്കാരനാണെങ്കിൽ ഇത്തരത്തിലൊരു അഭിപ്രായം പറയില്ലായിരുന്നു എന്ന് പറഞ്ഞത്. അത്തരത്തിൽ പോലും ഈ ഒരു ഒരു കഴമ്പില്ലാത്ത പല ആരോപണങ്ങളും നിരവധി നിരവധി ആരോപണങ്ങൾ പലപ്പോഴും ഉന്നയിക്കുകയും അതിനൊന്നും തന്നെ വ്യക്തമായ തെളിവുകൾ നൽകാൻ കഴിയാതിരിക്കുകയും ചെയ്ത രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ വളരെ ഗുരുതരമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ടുള്ള ആരോപണവും ഉന്നയിച്ചിരിക്കുന്നത്, ഇരിക്കുന്ന ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെന്റിനെതിരായിട്ടുള്ള ആരോപണവും ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വ്യക്തമായ തെളിവുകളുണ്ടോ എന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പവർ പോയിന്റ് പ്രസന്റേഷൻ ആണ് നടത്തിയെങ്കിൽ പോലും അദ്ദേഹത്തിന് രേഖാമൂലമുള്ള തെളിവുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇനി കോടതിയിൽ കേസ് വരുമ്പോൾ കോടതിയിലും സമർപ്പിക്കേണ്ടി വരും. അവിടെയെല്ലാം ഇനി രാഹുൽ ഗാന്ധി പരാജയപ്പെടുമോ ഇല്ലേ എന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ രാജ രാഹുൽ ഗാന്ധി പരാജയപ്പെടുമോ ഇല്ലതേ എന്നതല്ല വളരെ പ്രധാന പ്രശ്നം. നമ്മുടെ രാജ്യത്തിന്റെ ഇമേജ് നഷ്ടമാകുന്നു എന്നതാണ്. ലോകരാജ്യങ്ങളുടെ ഇടയിൽ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥാനം ഇല്ലാതാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി നമുക്ക് പറയേണ്ടത് ഇതിന് കൃത്യമായ പ്രോസസ്സുണ്ട്. അത് കോൺഗ്രസ് ഗവൺമെന്റ് ഭരിക്കുമ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ വോട്ടർ പട്ടിക ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണ്, അതിൽ പേര് ചേർക്കേണ്ടത് എങ്ങനെയാണ്, അങ്ങനെ പേര് ചേർക്കുമ്പോൾ പിന്നെ ആക്ഷേപങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹരിക്കേണ്ടതാണ്, അതിനെങ്ങനെയാണ് പരാതി നൽകേണ്ടത്, എത്ര കാലത്തിനകം പരാതി നൽകണം, പരാതി കിട്ടിയാൽ തന്നെ എങ്ങനെ അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെ അതിന് പരിശോധന നടത്തണം, അത് കഴിഞ്ഞ് അന്തിമ പട്ടിക വന്നു കഴിഞ്ഞാൽ ആ അന്തിമ പട്ടികയിലും പരാതി ഉണ്ടെങ്കിൽ അതിനെങ്ങനെ നമുക്ക് പരാതി നൽകാം. അങ്ങനെ ഒരു പൗരന് തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ എന്തെല്ലാം പരാതിയുണ്ടോ അതെല്ലാം കൊടുക്കാനുള്ള ചില ചട്ടങ്ങളും നിയമങ്ങളും കോൺഗ്രസ് ഗവൺമെന്റ് കാലത്ത് തന്നെ ഉണ്ടാക്കി വച്ചിട്ടുള്ളതാണ്. ആ ചട്ടങ്ങൾ നിലനിൽക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി അത്തരം ചട്ടങ്ങളോ അത്തരം പ്രോസസ്സിലേക്കോ ഒന്നും ശ്രദ്ധിക്കാതെ, അതിലൊന്നും വിശ്വസിക്കാതെ, അതിനൊന്നും അത്തരം കാര്യങ്ങളിലോട്ടൊന്നും പോകാതെ അദ്ദേഹം പൊതുജനത്തിന്റെ മുന്നിൽ വാർത്താ സമ്മേളനം നടത്തി, പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തി ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഗവൺമെന്റിനെയും വളരെ വളരെ ഗുരുതരമായ ആരോപണ ശരത്തിൽ മുന്നിൽ നിർത്തിയിരിക്കുന്നത് നമ്മൾ കാണേണ്ടത്. ഇനി ഈ പരാതി ഉണ്ടായിരുന്നുവെങ്കിൽ വളരെ നേരത്തെ ചെയ്യണമായിരുന്നു എന്ന് ബി ജെ പി നേതൃത്വത്തിന്റെ ഭരണത്തിന് പിന്താങ്ങുന്ന ബി ജെ പി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ആരോപണം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എവിടെ പോയിരുന്നു എന്നാണ്. സത്യത്തിൽ ഇതിനകത്ത് ഒരു കാര്യം ഉണ്ട്. കോൺഗ്രസ് എന്ന പാർട്ടിയുടെ അപചയമാണ് അല്ലെങ്കിൽ ബലക്ഷയമാണ് അല്ലെങ്കിൽ കഴിവില്ലായ്മയാണ് നമ്മൾ ഈ കാണുന്നത്. കാരണം വോട്ടർ പട്ടിക ഇത്തരത്തിൽ എന്തെങ്കിലും ക്രമക്കേടുണ്ടെങ്കിൽ അത് കണ്ടെത്തേണ്ടതും അതിന് പരാതി നൽകേണ്ടത്, ആ സമയം തന്നെ പരാതി നൽകേണ്ടതും അങ്ങനെ അമിതമായിട്ട് അല്ലെങ്കിൽ വ്യാജമായിട്ട് വോട്ടർമാർ ചേർത്തുകൊണ്ട് നീക്കം ചെയ്യേണ്ടതും അതിനുവേണ്ടി പരാതി നൽകേണ്ടതും ഇടപെടേണ്ടതും പാർട്ടി പ്രവർത്തകരാണ്. അങ്ങനെയുള്ള പാർട്ടി പ്രവർത്തകർ പിന്നെ പ്രവർത്തിക്കാതിരുന്നത് കൊണ്ടാണ് അവർ ജോലി ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇങ്ങനെ പുറമേ വന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും പ്രസംഗങ്ങളും നടത്തുന്നതല്ലാതെ ഇത്തരം അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ, വോട്ടർ പട്ടിക രൂപീകരണവുമായി ബന്ധമുള്ള പ്രവർത്തനങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഇന്ത്യയുടെ പല ഭാഗത്തും പല സംസ്ഥാനങ്ങളിലും സജീവമായി ഉണ്ടാകാത്തതിന്റെ ഒരു ലക്ഷണമാണ് ഇപ്പോൾ കോൺഗ്രസ് അനുഭവിക്കുന്നതെന്നാണ് ഒന്ന്. അങ്ങനെയാണെങ്കിൽ കൂടിയും കോൺഗ്രസിന് ആ ആ വീക്ക്നെസ് ഉണ്ട്, ആ ഒരു കുറവുണ്ട് എങ്കിൽ കൂടിയും നമ്മുടെ ഭരണഘടന, നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെയും ഭരണഘടന അനുസരിച്ചുമൊക്കെ നമുക്ക് കറയറ്റ ഒരു വോട്ടർ പട്ടികയാണ് വേണ്ടത്. ഇവിടെ ഞാനിത് പറയുമ്പോൾ നമ്മളെ കേരളത്തിൽ ഒരിക്കൽ നമ്മുടെ വോട്ടർ പട്ടികയെക്കുറിച്ച് വളരെ ആരോപണമുയർന്നു. പിന്നെ ചിറയിൻകീഴ് പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ച പിന്നെ അടൂർ പ്രകാശ് മുപ്പത്തയ്യായിരത്തിലധികം വോട്ട് അമിതമായിട്ട് പിന്നെ ഈ ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് കൂട്ടിച്ചേർത്ത് വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ആരോപണം ഉന്നയിക്കുകയും അത് പിന്നെ ഇലക്ഷൻ കമ്മീഷൻ, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ പരിശോധിക്കുകയും ആ മുപ്പത്തഞ്ച് വോട്ട് കൂടുതലാണെന്ന് കണ്ടെത്തുകയും അത് പിന്നെ റദ്ദാക്കുകയും ചെയ്തു, അല്ലെങ്കിൽ അത് നീക്കം ചെയ്യുകയും ചെയ്തൊരു സംഭവം നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാര്യമായ പ്രവർത്തനം കോൺഗ്രസ്സുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാത്തത് കൊണ്ടാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി, അതിന്റെ നേതാവായ രാഹുൽ ഗാന്ധിക്ക് ഇപ്പോൾ ആരോപണമായി രംഗത്ത് വരേണ്ടി വരുന്നത്. ഇനി ആരോപണം തെളിയിക്കേണ്ട ഉത്തരവാദിത്വം പിന്നെ രാഹുൽ ഗാന്ധിക്കാണ് എന്ന് വിചാരിച്ച് രാഹുൽ ഗാന്ധിയെ മാത്രം കുറ്റപ്പെടുത്താൻ കഴിയില്ല. നമ്മുടെ വോട്ടർ പട്ടിക കറയറ്റതാണ്, ഇലക്ഷൻ കമ്മീഷൻ അതിന് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ തന്നെ ബീഹാറിലെ വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് വളരെയധികം ആരോപണങ്ങൾ, പിന്നെ കേസും സുപ്രീം കോടതി കേസും ഒക്കെ നിൽക്കുന്ന ഒരു പശ്ചാത്തലമാണ്. മാത്രമല്ല, ഇന്ത്യ സഖ്യം അടുത്ത തിങ്കളാഴ്ച ഒരു പ്രതിഷേധ റാലി നടത്താൻ ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിൽ നടത്താൻ തീരുമാനിച്ചിരുന്ന പശ്ചാത്തലമാണ്. ഇന്ത്യ മുന്നണിയിൽ നിന്ന് മാറി നിൽക്കുന്ന ആം ആദ്മി പാർട്ടി പോലും അതിനകത്ത് പങ്കെടുത്തുകൊണ്ട് റാലിയിൽ പങ്കെടുക്കുന്നുമുണ്ട്. അപ്പൊ ഈ എല്ലാം പശ്ചാത്തലത്തിൽ നമ്മൾ ഒരു ഒരു ജനാധിപത്യ സംവിധാനം, ഇന്ത്യൻ ജനാധിപത്യ സംവിധാനം ശക്തമായി നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ ഈ ആരോപണങ്ങൾ അത് കഴമ്പുണ്ടോ ഇല്ലയോ എന്നതിനേക്കാൾ ഉപരി അത് പരിശോധിക്കപ്പെടണം. പരിശോധിക്കപ്പെടുമ്പോൾ അതിനകത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് കണ്ടാൽ അതിന് എന്താണ് കൃത്യമായ മാതൃകമായ നടപടി, ആ നടപടി ഇലക്ഷൻ കമ്മീഷനാണ്, ആ ഇലക്ഷൻ കമ്മീഷൻ എടുക്കണം. സുപ്രീം കോടതിയിൽ ഇനിയിപ്പോൾ ആ കേസ് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും സുപ്രീം കോടതിയും വ്യക്തമായ ഒരു നിലപാടെടുക്കേണ്ടി വരും. അതല്ല ഈ പറഞ്ഞതെല്ലാം പിന്നെ പൊളിയാണ്, കഴമ്പില്ലാത്തതാണ്, ഈ ആരോപണം ഉന്നയിച്ച രാഹുൽ ഗാന്ധിക്ക് ഒരു തെളിവ് നൽകാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ കൃത്യമായിട്ടും രാഹുൽ ഗാന്ധി ശിക്ഷിക്കപ്പെടുക തന്നെ വേവുകയും ചെയ്യണം.